ഓം നമോ നാരായണ മനസ്സറിഞ്ഞ് വിളിച്ചാൽ 3 പ്രാവശ്യം ജപിച്ചാൽ മതി, അവിടുത്തെ കലഹം നിൽക്കും. ഓം നമോ നാരായണ ജപിച്ചിട്ട് പാചകം ചെയ്താൽ ഭക്ഷണത്തിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇത് ആരും ഉപാസിച്ചാലും സത്യസന്ധമായിരിക്കണം. പക്ഷെ ഉപാസനയ്ക്ക് മന്ത്രങ്ങളൊന്നും അങ്ങനെ ജപിക്കാൻ പാടില്ല. പിന്നെ ഉപാസനാമൂർത്തി വെച്ചിട്ടൊന്നും ചെയ്യാൻ പാടില്ല. ശിവ അവിടെ പോ, ഇത് ചെയ്യുക ഒന്നും പറയാൻ പാടില്ല. ദുർമന്ത്രവാദം ചെയ്ത പണ്ട് ചെയ്യുന്നതായിരിക്കും, അറിഞ്ഞൂടാ. പക്ഷെ അങ്ങനെയൊന്നും പാടില്ല. അതാണ് 8 ലക്ഷമുണ്ട്. 8 ലക്ഷം ജപിച്ചാലേ ഉപാസന വരുള്ളൂ. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പവർ കിട്ടുന്നു. നമുക്ക് ദീക്ഷ കിട്ടിയില്ലെങ്കിൽ നമുക്ക് തട്ട് കിട്ടും, പ്രശ്നമാവും. ഓം നമ ശിവായ. അതിനൊന്നും വലിയ ഗുരുദീക്ഷയൊന്നും വേണ്ട. ആവശ്യമില്ലാതെ കള്ളത്തരങ്ങൾ പറയാതിരിക്കുക, കള്ളത്തരങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ മാത്രമേ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. മരം യോനി എന്നൊരു മന്ത്രമുണ്ട്. സൗന്ദര്യലഹരിയിലെ 33-ാമത്തെ ശ്ലോകമാണത്. അത് ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധനമുണ്ടാവും.
മന്ത്രങ്ങൾ എത്രത്തോളം പവർഫുൾ ആണ്?
മന്ത്രങ്ങൾ പവർഫുള്ളാണ്. അഞ്ജന, ശ്രീധര, ചാരുമൂർത്തി ഇതൊക്കെയാണ് ചൊല്ലാറുള്ളത്. രാമനാമം പച്ചമഷി കൊണ്ട് ബുക്കിലെ 21 പ്രാവശ്യം ദിവസം എഴുതിയാൽ കാര്യം നടക്കും. ഒരു ദോഷവും നമുക്ക് കേൾക്കില്ല.
പെട്ടെന്ന് ഒരു ദിവസം ഈ ഉപാസന നിർത്തുകയാണ് എങ്കിൽ നമുക്ക് ദോഷങ്ങൾ ഉണ്ടാകും.
ഉപാസനയാണ് പെട്ടെന്ന് നിർത്താൻ പാടില്ല. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെയാണ് പഞ്ചമി ദേവി. ആ പഞ്ചമിയാണ് വരാഹി. ഓം ഹ്രീ യോഗിനി യോഗഭയങ്കരി വരാഹിയെ നമ 108 പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കും. ഓമും ചെല്ലാൻ പാടില്ല, ഓമിനൊക്കെ ശക്തിയുള്ളതല്ലേ.
ശക്തി.
നാരായണ നാരായണ നമുക്ക് എപ്പോഴും ജപിക്കാം.
ഉപാസനയും മന്ത്രങ്ങളും എന്ന വിഷയത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. എനിക്കൊപ്പം ഉള്ളത് ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻമഠമാണ്. അമ്മേ നമസ്കാരം.
നമസ്കാരം.
ഉപാസന ഇന്ന് പലരിലും നമ്മൾ കാണുന്ന ഒരു ഇതാണ് ഉപാസന എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു പണ്ടത്തേക്കാൾ പ്രാധാന്യം ഉപാസനയ്ക്ക് ഇപ്പോഴുണ്ട്. ശരിക്കും എങ്ങനെയാണ് ഉപാസിക്കേണ്ടത്?
ഉപാസന എന്ന് പറയുമ്പോൾ നമ്മുടെ ജാതകത്തിലെ അഞ്ചാം ഭാവം കൊണ്ട് നമ്മൾ നോക്കും. അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിക്കാം. പക്ഷെ ജാതകമില്ലാത്തവർക്ക് ഉപാസിക്കണ്ടേ? അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊരു പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പവർ കിട്ടുന്നു. അതിപ്പോൾ ഏത് ദേവനായാലും, ഇപ്പോൾ മഹാദേവനെ ഭക്തനുണ്ട്, ഇപ്പോൾ എന്ത് കാര്യം വരും മഹാദേവ എന്ന് വിളിച്ചാൽ കാര്യം നടക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾക്കൂടെ അനുകൂലമായിട്ട് വരും. അങ്ങനെ വരുന്നതിനാണ് ഉപാസനയായിട്ട് എടുക്കുന്നത്. പക്ഷെ ഉപാസനയ്ക്ക് മന്ത്രങ്ങളൊന്നും അങ്ങനെ ജപിക്കാൻ പാടില്ല. നമശിവായ നാരായണ ജപിക്കാം, അമ്മേ നാരായണയെല്ലാം സർവമംഗളം. അല്ലാതെ മറ്റുള്ള മന്ത്രങ്ങളൊക്കെ കടുപ്പമുള്ള മന്ത്രങ്ങളെ നമ്മൾ തന്നെ ജപിച്ചാൽ നമുക്ക് തട്ട് കിട്ടും. അപ്പോൾ അതിനെന്ത് ചെയ്യുക വെച്ചാൽ ഒരു ഗുരുമുഖത്ത് ജപിച്ച് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തടുക്കപ്പെടും.
ഓ, ദീക്ഷ എടുക്കുക എന്ന്
അതാണ് ദീക്ഷ എടുക്കുക. മന്ത്രം ജപിക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പം നമുക്കിപ്പോൾ എപ്പോഴും നമ്മളൊരു എന്നും നാരായണ ഓം നമോ നാരായണ എന്തൊരു നല്ല മന്ത്രമാണെന്നറിയാമോ? അഷ്ടാക്ഷരി ജപിക്കുന്നവൻ്റെ ഇപ്പം മദ്യപാനം വരെ മാറ്റാം അഷ്ടാക്ഷരി ജപിച്ച്.
പറ്റുന്നതാണ്.
ഭയങ്കര പവർഫുള്ളാണ്. അത് നിരന്തരം നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലേക്ക് അതിൻ്റേതായ ഒരു പോസിറ്റീവ് എനർജി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്താലും നമുക്കതിന് അനുഗ്രഹം ഉണ്ടാവും. ഓം നമോ നാരായണ ചെറിയൊരു മന്ത്രമാണെന്ന് വിചാരിക്കും, പക്ഷെ വലുപ്പമുള്ളതത്. ഓം നമോ നാരായണ നമോ പറയരുത്. ഇപ്പോൾ നമ്മിപ്പം നമ്മുടെ കുടുംബത്തിൽ കലഹമുണ്ടെന്ന് വയ്ക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥലത്ത് കലഹമുണ്ടെന്ന് വയ്ക്കാം. അവിടെ മനസ്സിൽ നമ്മൾ ഉപാസന എടുക്കുക വെച്ചാൽ ചൊല്ലി ചൊല്ലി വരും ഉപാസന വരും.
ശരിക്കും ഒരു അക്ഷരലക്ഷം ജപിച്ചാലാണ് ഉപാസന വരിക. ഇപ്പോൾ ഓം ന മോ ന ര യ ന 8 അക്ഷരമുണ്ട്. 8 ലക്ഷം ജപിച്ചാലേ ഉപാസന വരുള്ളൂ. അതാണ് ശരിക്കും. അതൊരു ഓരോ മന്ത്രത്തിനും അത്ര ലക്ഷം, എത്ര അക്ഷരമുണ്ടോ അത്ര ലക്ഷം നമ്മൾ ജപിച്ചാലേ നമുക്ക് ഉപാസന വരുള്ളൂ. ഒരു ദിവസം കൊണ്ടല്ല, ദിവസങ്ങൾ കൊണ്ടും. ഇപ്പം അങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് പഴയ അമ്മമാരെ എപ്പോഴും നമോ നാരായണ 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 ജപിക്കൂലായിരുന്നോ? അജാമിളന് മോക്ഷം കിട്ടി. അതുപോലെ തന്നെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്.
അതെ.
പൂർവ്വ കഥകൾ കേൾക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഈ നാരായണ എന്ന മന്ത്രം ഓം നമോ നാരായണ അഷ്ടാക്ഷരി ഭയങ്കര പവർഫുള്ളാണ്. ഇപ്പം നമ്മൾ കുളിച്ച് ഈറിനോടെ തന്നെ കുളിമുറിയിൽ നിന്ന് ഇപ്പോൾ ഭയങ്കര മലപ്രയാസമുള്ളതെന്ന് വിചാരിക്കുക, വിളിക്കുക, ഭഗവാനെ എൻ്റെ കൃഷ്ണ ഓം നമോ നാരായണ മനസ്സറിഞ്ഞ് വിളിച്ചാൽ 3 പ്രാവശ്യം ജപിച്ചാൽ മതി, അവിടുത്തെ കലഹം നിൽക്കും, കാര്യങ്ങൾ നടക്കും. അതുപോലെ ഒരു സ്ഥലത്ത് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഓം നമോ ഓം നമോ നാരായണ ഭയങ്കര പവർഫുൾ മന്ത്രമാണ്. അതുപോലെ ഓം നമ ശിവായ പഞ്ചാക്ഷരി, പഞ്ചാക്ഷരി വളരെ നല്ലതാണ്. ഓം നമ ശിവായ, ഓം നമ ശിവായ, അതൊക്കെ ഭയങ്കര, അതിനൊന്നും വലിയ ഗുരുദീക്ഷയൊന്നും വേണ്ട, ചൊല്ലാം. പിന്നെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണേ ത്രംബകേ ഗൗരി നാരായണ നമസ്തുതേ, അത് ചൊല്ലണേന് നമുക്ക് ദീക്ഷയൊന്നും വേണ്ട.
രക്ഷ വേണ്ട.
പിന്നെ നമ്മൾ കടുപ്പമുള്ള മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ അതിന് ദീക്ഷ കിട്ടുള്ളൂ. ഇപ്പോൾ ഉഗ്രനരസിംഹ മന്ത്രം അതൊക്കെ ചൊല്ലണമെങ്കിൽ നമുക്ക് ദീക്ഷ കിട്ടിയില്ലെങ്കിൽ നമുക്ക് തട്ട് കിട്ടും, പ്രശ്നമാവും. കാരണം നമുക്ക് എപ്പോഴും ചെല്ലാൻ പറ്റിയെന്ന് വരില്ല.
അതെ,
ഇപ്പോൾ ഓം നമോ നാരായണ നമ്മളെപ്പോഴും ചെല്ലാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് വലിയ വലിയ മന്ത്രങ്ങൾ നമുക്കൊരു ദിവസം ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരും. പോസിറ്റീവ് എനർജി നമുക്ക് വരാൻ ഇത് ഈ 3 മന്ത്രങ്ങൾ ജപിച്ചാൽ തന്നെ മതി, ധാരാളം ധാരാളം മതി.
മതി എന്ന്
പിന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഒക്കെ നല്ലൊരു ദേഷ്യമൊന്നുമില്ലാത്ത മന്ത്രങ്ങളാണ്.
മന്ത്രങ്ങളാണ്, സാത്വികമായ മന്ത്രം.
അതൊക്കെ എപ്പോഴും ജപിച്ചാൽ നമ്മൾ സാത്വികമായ മന്ത്രങ്ങളാണ് അതൊക്കെ.
ഇപ്പൊ നമ്മള് ഉപാസിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കറിയാം ഇന്ന് ഒരുപാട് പേര് ശിവനെ ഉപാസിക്കുന്നവരുണ്ട്, വിഷ്ണുവിനെ ഉപാസിക്കുന്നവരുണ്ട്.
അതെ,
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത് തിരഞ്ഞെടുക്കേണ്ടത്?
ഇപ്പം ജാതകമുള്ളവർക്കാണെങ്കിൽ ജാതകത്തിൽ 9-ാം ഭാവം കൊണ്ട് നമുക്ക് ചിന്തിക്കാം, ആരാണ് ഉപാസനാമൂർത്തി എന്ന് ചിന്തിക്കാം. ഇപ്പം ജാതകമില്ല, ജാതകം ശരിയല്ല, നമുക്കറിയില്ല. അപ്പം നമുക്ക് ഞാനതല്ലേ പറഞ്ഞു, ചെറുപ്പം മുതൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു ദേവൻ്റെ ഒരു അനുഗ്രഹം വരും. ഇപ്പം നമ്മൾ ശിവായ ഭഗവാനെ എൻ്റെ മഹാദേവ എന്ന് വിളിക്കുമ്പോൾ കാര്യം നടക്കുമ്പോൾ മഹാദേവനാണ് നമ്മൾ ഉപാസനമൂർത്തി ഉപാസിക്കേണ്ടത്.
ഉപാസിക്കുക
അങ്ങനെയുണ്ട്. ഇപ്പോൾ ജാതകമൊക്കെ 9-ാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിച്ചിട്ട് ചെയ്യുന്നത്. പക്ഷെ 9-ാം ഭാവം കൊണ്ട് ചിന്തിച്ചിട്ടും വേറെ ദേവന്മാരാണെങ്കിലും ശിവനെ മാത്രം ഉപാസിക്കുന്ന എത്രയോ പേരുണ്ട്, മഹാദേവനെ മാത്രം. ആ ഉപാസിക്കുന്നവന് എന്തിനാരും ഉപാസിച്ചാലും സത്യസന്ധമായിരിക്കണം. ആവശ്യമില്ലാതെ കള്ളത്തരങ്ങൾ പറയാതിരിക്കുക, കള്ളത്തരങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ മാത്രമേ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. പിന്നെ ഉപാസനാമൂർത്തി വെച്ചിട്ടൊന്നും ചെയ്യാൻ പാടില്ല. ശിവ അവിടെ പോ, ഇത് ചെയ്യുക ഒന്നും പറയാൻ പാടില്ല. അത് തെറ്റാണത്. അതൊക്കെ ദുർമന്ത്രവാദം ചെയ്ത പണ്ട് ചെയ്യുമായിരിക്കും, അറിഞ്ഞൂടാ. പക്ഷെ അങ്ങനെയൊന്നും പാടില്ല.
പാടില്ല.
ഇപ്പൊ നമ്മൾ ഓരോ നക്ഷത്രങ്ങൾ പറയും. ഇപ്പൊ എന്റെ നക്ഷത്രം തിരുവോണമാണ്. ഇപ്പൊ മഹാവിഷ്ണുവാണ് നക്ഷത്രത്തിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ദേവൻ എന്ന് പറയുന്നത്.
അതെ, നാഥൻ. അതെ അതെ,
അപ്പൊ ആ ദേവനെ ഉപാസിക്കുന്നത് ഗുണകരമാണോ?
ഗുണകരമാണ്. ഇപ്പോൾ അശ്വതി നക്ഷത്രത്തിനും ഗണപതിയാണ്, കേതുവാണ് തുടക്കം. ദശാനാഥൻ കേതുവാ. അപ്പോൾ എന്ത് ചെയ്യും? ഗണപതിയെ നമ്മൾ പ്രാർത്ഥിക്കുക. അശ്വതി നക്ഷത്രക്കാർ ഗണപതി അമ്പലത്തിൽ പോകും. അശ്വതി നക്ഷത്രം ഗണപതി അമ്പലത്തിൽ പോയി കറുക ഹോമം ചെയ്യുകയോ കറുക സമർപ്പിക്കുകയോ ഗണപതി ഹോമം ചെയ്യുകയോ ഒക്കെ വളരെ നല്ലതായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്കാണെങ്കിൽ വേറെ ദേവൻ. അത് ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദേവന്മാരുണ്ട്. ആ ദേവൻ ഭരണി നക്ഷത്രം ഭദ്രകാളിയാണ് ഭരിക്കേണ്ടത്. ഭദ്രകാളി. കാർത്തികയ്ക്ക് മുരുകനെയാണ്. രോഹിണിക്ക് കൃഷ്ണനാണ്. മകീരത്തിന് മഹാദേവ, മകീരത്തിന് കൃഷ്ണനെ വിചാരിക്കാം, മഹാദേവനെ വിചാരിക്കാം. മകീര നക്ഷത്രം ശരിക്കും മകീര നക്ഷത്രത്തെ പറയുകയാണെങ്കിൽ ഹനുമാനെയാണ് പ്രാർത്ഥിക്കുക സാധാരണ. ഭദ്രകാളി പ്രാർത്ഥിക്കാം. മകീര നക്ഷത്രം ദശാനാഥൻ ചൊവ്വയല്ലേ?
ചൊവ്വയാണ്.
മകീരം ചിത്തിരാവിട്ട് ഇതിനൊക്കെ ഭദ്രകാളിയെ പ്രാർത്ഥിക്കാം. അത് ഓജരാശിയിലാണ് നിൽക്കണമെങ്കിൽ മുരുകനെ, യുഗ്മരാശിയിലാണ് നിൽക്കണമെങ്കിൽ ഇപ്പം മകീര നക്ഷത്രം രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഇടവക്കൂറും ഒന്ന് മിഥുനക്കൂറും. ഇടവക്കൂറുള്ളവർ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക, മിഥുനക്കൂറുള്ളവർ സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുക. ഓജരാശിയാണെങ്കിൽ സുബ്രഹ്മണ്യനെ. അപ്പം അതുപോലെ അവിട്ടം രണ്ടുണ്ട്, മകരക്കൂറുമുണ്ട് കുംഭക്കൂറുണ്ട്. മകരക്കൂറുള്ളവർ ഭദ്രകാളിയും കുംഭക്കൂറുള്ളവർ സുബ്രഹ്മണ്യനെയും പ്രാർത്ഥിക്കാം.
മനസ്സിലായി.
അവരുടെ നാഥൻ ദശാനാഥൻ ചൊവ്വയാണ്. പിന്നെ തിരുവാതിര നക്ഷത്രം മഹാദേവനെ തന്നെ പ്രാർത്ഥിക്കാം തിരുവാതിരയ്ക്ക്.
പ്രാർത്ഥിക്കാം.
പുണർതം മഹാവിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ ശ്രീരാമനെ പ്രാർത്ഥിക്കാം. പൂയം നക്ഷത്രം ശനിയാണ് നാഥനെങ്കിലും സുബ്രഹ്മണ്യൻ്റെ നക്ഷത്രമാണത് പൂയം. അപ്പോൾ ശനിദേവനെയും പ്രാർത്ഥിക്കാം, സുബ്രഹ്മണ്യനെയും പ്രാർത്ഥിക്കാം. ആയില്യ നക്ഷത്രം നാഗദേവതയെ പ്രാർത്ഥിക്കാം. മകം നക്ഷത്രം എന്ന് പറയുമ്പോൾ ഗണപതി. പൂരം നക്ഷത്രം എന്ന് പറയുമ്പോൾ ശുക്രൻ ദേവിയാണ്, അന്നപൂർണേശ്വരിയോ ദേവിയെ പ്രാർത്ഥിക്കാം. ഉത്തര നക്ഷത്രം എന്ന് പറയുമ്പോൾ അയ്യപ്പസ്വാമി, അയ്യപ്പനാണത്.
അയ്യപ്പന്റെ നക്ഷത്രമാണ്.
ആ ഉത്തര ശരിക്കും ആര്യത്തിൻ്റെയാണ് എങ്കിലും മഹാദേവനെയും പ്രാർത്ഥിക്കാം, അയ്യപ്പനെയും പ്രാർത്ഥിക്കാം, സൂര്യഭഗവാനെയും പ്രാർത്ഥിക്കാം. അത്തം നക്ഷത്രം എന്ന് പറയുമ്പോൾ കൃഷ്ണനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അത്തം നക്ഷത്രം ചന്ദ്രൻ, ദേവിയെ പ്രാർത്ഥിക്കാം, ദുർഗാദേവിയെ പ്രാർത്ഥിക്കാം.
ചിത്തിര.
അത്തത്തിന് നിൽക്കുന്ന രാശി കൃഷ്ണൻ്റെ രാശിയാണെങ്കിലും ദുർഗാദേവി പ്രാർത്ഥിക്കാം. ചിത്ര നക്ഷത്രക്കാർ എപ്പോഴും ഭദ്രകാളി അല്ലെങ്കിൽ ഹനുമാനൊക്കെ പ്രാർത്ഥിക്കാം. ഹനുമാനെ എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ചോതി നക്ഷത്രക്കാർ നിൽക്കുന്നത് ശുക്രദശയിലാണ്. ശുക്രൻ്റെ രാശി തുടക്കം രാഹുദശ. അപ്പോൾ നാഗത്തെ പ്രാർത്ഥിക്കാം, നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കാം. വിശാഖ നക്ഷത്രത്തിൽ കൃഷ്ണനെ, അനിഴ നക്ഷത്രത്തിൽ മഹാദേവൻ ശനി. തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ ബുധനാണ്, അപ്പോൾ കൃഷ്ണനെ പ്രാർത്ഥിക്കാം. മൂല നക്ഷത്രം എന്ന് പറയുമ്പോൾ ഗണപതി. പൂരാട നക്ഷത്രം എന്ന് പറയുമ്പോൾ ദേവി മഹാലക്ഷ്മി. ഉത്രാട നക്ഷത്രം എന്ന് പറയുമ്പോൾ അവർക്ക് സൂര്യഭഗവാൻ. തിരുവോണ നക്ഷത്രം എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു കൃഷ്ണൻ. അവിട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ ഭദ്രകാളി. രണ്ടുണ്ട്, ഞാൻ പറഞ്ഞു മകരക്കൂറും കുമ്പക്കൂറും. മകരക്കൂറാണെങ്കിൽ ഭദ്രകാളി, കുമ്പക്കൂറാണെങ്കിൽ സുബ്രഹ്മണ്യൻ.
ചതയ നക്ഷത്രത്തിലാണെങ്കിൽ രാഹു, പൂരുരുട്ടാതി നക്ഷത്രത്തിലാണെങ്കിൽ കൃഷ്ണൻ, മഹാദേവനെ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
പൂരുരുട്ടാതി മീനക്കൂറാണെങ്കിൽ കൃഷ്ണൻ, ഉത്രട്ടാതിയാണെങ്കിൽ ശിവനെയും കൃഷ്ണനെയും പ്രാർത്ഥിക്കാം.
കൃഷ്ണ.
രേവതി നക്ഷത്രക്കാരാണെങ്കിൽ കൃഷ്ണനെ പ്രാർത്ഥിക്കാം.
കൃഷ്ണൻ പ്രാർത്ഥിക്കണം.
ഇങ്ങനെ ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഒന്നും അറിയാൻ മാത്രം അങ്ങനെ പ്രാർത്ഥിക്കാം. നക്ഷത്രം അറിയാൻ പാടില്ലാത്തവരുണ്ടാവും ചിലപ്പോൾ, പഴയ പ്രായമുള്ള ആൾക്കാർ.
അതെ,
ഒരു നക്ഷത്രമൊന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല, 10 മക്കളായിരുന്നു പറയുമ്പോൾ. അപ്പോൾ നക്ഷത്രമില്ലാത്തവർക്ക് സാധാരണ സ്ത്രീകൾക്ക് മകം നക്ഷത്രം, പുരുഷന്മാർക്ക് തിരുവോണ നക്ഷത്രം പറയാറ് നമ്മൾ പൊതുവെ.
പറയാം. പൊതുവെ നമ്മൾ ഈ മന്ത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ നമ്മൾ വീട്ടിൽ വൈകുന്നേരങ്ങളിൽ നാമം ജപിച്ചിരുന്നു.
അതെ,
അപ്പോൾ നമ്മൾ അതിൽ കൃത്യമായ ചില മന്ത്രങ്ങൾ നമ്മൾ പറഞ്ഞു പോയിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊന്നും ഇല്ല. ഈ മന്ത്രങ്ങളുടെ പ്രാധാന്യം ഇന്ന് കുറഞ്ഞു വരികയാണ്. പക്ഷെ മന്ത്രങ്ങൾ എത്രത്തോളം പവർഫുൾ ആണ്?
മന്ത്രങ്ങൾ പവർഫുള്ളാണ്. മന്ത്രം എല്ലാത്തിനും ഉണ്ട്. പണ്ടത് കാലം എന്ന് പറയുന്നത് അങ്ങനെ അഞ്ജന ശ്രീധര അതൊക്കെ ചൊല്ലാറ് അല്ലേ?
അതെ.
അഞ്ജന ശ്രീധര ചാരുമൂർത്തി ഇതൊക്കെയാണ് ചൊല്ലാറ് അതിന്. പിന്നെ രാമമന്ത്രം ഏറ്റവും നല്ല മന്ത്രം, താരകമന്ത്രം രാമമന്ത്രം. നാരായണൻ്റെ രായും നമശിവായുടെ മായും ചേർന്ന താരകമന്ത്രം. രാമ ജപിച്ച ഒന്നും വേണ്ട, എല്ലാം നേടും. ഇപ്പോൾ ഒന്നാമതിപ്പോൾ ഈ സമയം കലികാലാണ്. കലികാലത്ത് രാമമന്ത്രത്തിന് വലിയ പ്രസക്തിയാണ്. അറിയാലോ, വാൽമീകി മഹർഷി മരാ മരാ എന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിനും സായുജ്യം കിട്ടി. രാമനാമം എഴുതുക, പച്ചമഷി കൊണ്ട് ബുക്കിലെ 21 പ്രാവശ്യം ദിവസം എഴുതിയാൽ കാര്യം നടക്കും. നമുക്ക് ശനിദോഷങ്ങളൊന്നും ഒരു ദോഷവും നമുക്ക് കേൾക്കില്ല. ഹനുമാൻ അവിടെ എത്തും രാമ എന്ന് പറയുന്നത്. അതാണ് രാമമന്ത്രത്തിൻ്റെ പ്രാധാന്യം. പിന്നെ ശ്രീരാമജയ എഴുതുക. ഇന്ന് രാമനവമിയാണ് നമ്മൾ കാണുന്നത് തന്നെ. ഇന്ന് ശ്രീരാമനവമി രാമായണം വായിക്കാം, രാമായണം വായിക്കാം. രാമായണമൊക്കെ വായിക്കണം എന്നല്ല, കുട്ടികളില്ലാത്തവർക്ക് ബാലകാണ്ഡം, വിവാഹം നടക്കാൻ അയോധ്യാകാണ്ഡം, പിന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് സുന്ദരകാണ്ഡം എന്ന സംഭവമുണ്ട്, അത് ഭയങ്കര നല്ലതാണ്.
സുന്ദരകാണ്ഡം.
അങ്ങനെ ഓരോ കാണ്ഡങ്ങളുണ്ട്. ഈ ശത്രുദോഷം തീരാൻ യുദ്ധകാണ്ഡം, ഇങ്ങനെയൊക്കെ വായിക്കാം, നമുക്കിതൊക്കെ വായിക്കാം. സഖ്യം വരാനായിട്ട് കിഷ്കിന്ധാകാണ്ഡം, അങ്ങനെ എല്ലാം നമുക്ക് വായിക്കാൻ നല്ലതാണ്. അപ്പം നമ്മൾക്കിപ്പോൾ ഓരോ നാമങ്ങൾ ജപിക്കുമ്പോഴും ഗുരുമുഖത്ത് നിന്ന് വലിയ മന്ത്രങ്ങളാണെങ്കിൽ ഗുരുമുഖത്ത് നിന്ന് ദീക്ഷ പഠിക്കണം. ഇപ്പം എല്ലാവരും ഈ യൂട്യൂബിലൊക്കെ ഉണ്ട് പല മന്ത്രവും ജപിക്കും, പക്ഷെ അതൊക്കെ പിന്നീട് പ്രശ്നങ്ങൾ വരും നമുക്ക്.
അതെ.
പിന്നെ ധനം ഉണ്ടാവേണ്ട മന്ത്രമുണ്ട്, സ്മരം യോനി എന്നൊരു മന്ത്രമുണ്ട്. അത് പച്ചപ്പെട്ടിൽ എന്തെങ്കിലും ഒരു നാണയമോ അല്ലെങ്കിൽ 5 രൂപ, 500-ഓ 500 രൂപയില്ലല്ലോ, 500-ഓ 100-ഓ വച്ചിട്ട് ദിവസവും രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് സ്മരം യോനി എന്നൊരു മന്ത്രമുണ്ട്. സൗന്ദര്യലഹരിയിലെ 33-ാമത്തെ ശ്ലോകമാണത്. അത് ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധനമുണ്ടാവും. പണിയെടുക്കണം കേട്ടോ, വെറുതെ ജപിച്ചു വെച്ചാൽ പോരാ. നമ്മൾ ജോലി ചെയ്യുന്ന പൈസ അനാവശ്യമായി ചിലവില്ല, ഹോസ്പിറ്റലൈസേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ചിലവാവില്ല.
ചെലവാ.
അത് ഭയങ്കര പവർഫുള്ളാണത്. ധനം ഉണ്ടാവാൻ ഏറ്റവും നല്ല ദീക്ഷിതം വേണ്ട അതിന്.
അതിന് നമ്മൾ ദീക്ഷ എടുക്കണോ? വേണ്ട.
അത് സൗന്ദര്യലഹരിയിലെ 33-ാമത്തെ ശ്ലോകമല്ലേ.
ശ്ലോകമാണ്.
ആ എന്തൊരു മന്ത്രം ജപിക്കുന്നതും നമ്മൾ നമുക്കൊരു ഉപാസനാമൂർത്തി ഉണ്ടല്ലോ, ആ അവിടെ അനുവാദം ചോദിച്ചിട്ട് ചെയ്യാവൂ.
അതെ.
എന്തായാലും ഉപാസനാമൂർത്തിനി മഹാദേവനോട് അനുവാദം ചോദിക്കുക, അല്ലെങ്കിൽ ഗണപതി ഭഗവാൻ അനുവാദം ചോദിച്ചിട്ട് ചെയ്യാവൂ. എന്തായാലും ഗണപതി ഭഗവാൻ സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യാവൂ. അല്ലാണ്ട് ഒരു തോന്നിവാസമായിട്ട് ഒരു ദിവസം ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ ചെയ്താൽ നമുക്ക് നല്ലതാണ്, ധനം ഉണ്ടാവാനൊക്കെ നല്ലതാണ്.
ഈ മന്ത്രങ്ങൾ എത്ര ഒരു നമ്മൾ പറയേണ്ടിയിരിക്കുന്നു?
അതായത് മിനിമം 108 ഉരുവെങ്കിലും ജപിച്ചാലേ കാര്യമുള്ളൂ. കാരണം നമ്മൾ ദേവലോകം ദേവന്മാർക്കെന്ന് പറഞ്ഞാൽ ഒരു 108 എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം പറയത്തുമില്ല.
നമ്മൾ 108 വട്ടം പറയും.
108 പ്രാവശ്യം ജപിച്ചാൽ നമുക്കൊരു ദിവസം 108 പ്രാവശ്യം ജപിക്കണം. ഓം നമഃ ശിവായ രാവിലെ 108 പ്രാവശ്യം ജപിക്കുക. ഇതുപോലെ പണ്ടൊരാളെ എന്നെ നോക്കാൻ വന്നു. ഞാൻ തുടങ്ങിയ സമയത്ത് ഒരു 10-20 വർഷം, 22 വർഷമായി ഇപ്പോൾ തുടങ്ങിയ സമയത്ത് വന്നിട്ട് അദ്ദേഹം ഒരുപാട് മദ്യപിച്ചാണ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നിപ്പോൾ പറ്റില്ല, സന്ധ്യ സമയമാണ്, നിങ്ങൾ നാളെ കുളിച്ച് ശുദ്ധമായിട്ട് വരാൻ പറഞ്ഞു. ആളുടെ പേര് പറയണില്ല. പിറ്റേ ദിവസം കാലത്ത് വിചാരിച്ചില്ലേ വരുന്നത്, ശുദ്ധമായിട്ട് കുളിച്ച് 6 മണിയായപ്പോൾ വന്നേക്കണു. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ദിവസവും രാവിലെ 108 പ്രാവശ്യം, 108 അറിഞ്ഞു വേണ്ട, 1 മിനിറ്റ് ഓം നമഃ ശിവായ, 1 മിനിറ്റ് ഓം നമോ നാരായണ ചൊല്ലൂ, വേറെ ഒന്നും ചെയ്യരുത്. സർവമംഗളം അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ശരി ചൊല്ലാൻ പറഞ്ഞു. എന്നിട്ട് 21 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. എനിക്ക് 1 രൂപ നഷ്ടം വെച്ചിട്ട് പോയി മതി, കുഴപ്പമില്ല, ഈ പൈസ എനിക്ക് വേണ്ടി ഭണ്ണാരത്തിലിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ ഏതോ ഒരു ജ്യോത്സ്യരുടെ അടുത്ത് പോയപ്പോൾ ചാർത്തൊക്കെ കൊടുത്തു, എന്താണ് പേരൊക്കെ കുറേ അറുകലോ എന്തൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായി, ഇത് ചെയ്താലേ രക്ഷപ്പെടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പൈസ സാമ്പത്തികമില്ല അവർക്ക്, അരി മേടിക്കാൻ കാശില്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ.
അന്ന് ഈ റേഷൻ, ഈ മഞ്ഞക്കാട്, നീലക്കാട്, പച്ചക്കാടൊന്നുമില്ല. ഇപ്പം എന്തൊക്കെ കാർഡുകളുണ്ട്, അതൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അവരെന്ത് പറഞ്ഞു വെച്ചാൽ ഇങ്ങനെ വേഗം ഒരു 21 ദിവസം, കൃത്യം 28-ാം ദിവസം വന്നു. അങ്ങേർക്കൊരു സൂപ്പർ മാർക്കറ്റ് ജോലി കിട്ടി, ഇത് അടച്ചു കിട്ടാനൊക്കെ ആയിട്ട് മൾക്ക് കൊറിയർ സർവീസ് ജോലി കിട്ടി. ഇന്നവരുടെ നില വളരെ ഉയർന്നതാണ്. അപ്പോൾ നമശിവായ നാരായണ വേറെ മന്ത്രമൊന്നും ചൊല്ലിയിട്ടില്ല, അവർക്കറിയില്ലല്ലോ.
മന്ത്രത്തിന്റെ പവറാണ്.
സർവമംഗളം പറഞ്ഞാൽ എനിക്കറിയില്ല പറഞ്ഞു, വേണ്ട ശരി ഓം നമഃ ശിവായ 1 മിനിറ്റ്, അങ്ങനെ 1 മിനിറ്റ് 3 മിനിറ്റ് ചൊല്ലുമെന്ന് പറഞ്ഞു. ശരി ഓം നമോ നാരായണ 108 ജപിക്കാനാകുമ്പോൾ നമുക്ക് പറഞ്ഞാൽ അറിയാൻ പറ്റുമോ? മാലയൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ല, നമുക്ക് ജപമാല ഉണ്ടായിരുന്നു വരില്ല.
അതെ,
അങ്ങനെ അദ്ദേഹം മദ്യപാനം നിർത്തിയതാണ് സത്യം. മദ്യപിച്ച് ഭയങ്കരമായ മോശാവസ്ഥയിൽ വന്ന ആൾ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു,
അത്രയും കൊറോണ കാലത്തൊക്കെ മരിച്ചുപോയി, എന്നാലും രക്ഷപ്പെട്ടല്ലോ.
മരിച്ചു, രക്ഷപ്പെട്ടു. അതെ, തീർച്ചയായിട്ടും.
വീടൊക്കെ വെച്ചു, നല്ല മകളൊക്കെ രക്ഷ, മകളെ കല്യാണം കഴിഞ്ഞ് നല്ല രീതിയിൽ എത്തി. നമ്മുടെ അടുത്ത് ഒരാൾ വരുമ്പോൾ, വിഷമിച്ച് വരുമ്പോൾ നമ്മളൊരിക്കലും അവരെ നിരാശപ്പെടുത്തരുത്. ഒരു ജ്യോത്സ്യം എന്നുള്ളത് അവരുടെ സാമ്പത്തികം ഉണ്ടോ ഇല്ലയെന്നല്ല, അവർ വിഷമം, ആ വിഷമം തീർത്തു കൊടുക്കണം. ഇപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് നമ്മൾ പറഞ്ഞു കൊടുത്തു, എന്താ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഓ നമ ശിവായ ഓ നമോ നാരായണ ജപിക്കൂ. അത് നിസ്സാര കാര്യം, ജപിക്കൂ എന്ന് പറഞ്ഞാൽ ജയിക്കില്ല.
അതെ
നിങ്ങൾ രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഓ നമ ശിവായ ചെല്ലൂ, 1 മിനിറ്റ് ഓ നമോ നാരായണ, അത്രേ പറയുള്ളൂ. ജപിക്കാൻ ഞാൻ പറഞ്ഞില്ല, ജപിക്കുന്നത് ചെയ്യില്ല.
അതെ.
പക്ഷെ അവർ മാറ്റം വന്നു, ജീവിതം മാറി. അപ്പോൾ ഈ മന്ത്രങ്ങൾക്ക് ജീവിതം മാറ്റാൻ പറ്റും നമുക്കറിയാലോ. ഇതാണ് സംഭവം.
അപ്പൊ നമ്മൾ ഈ ഉപാസന ചെയ്യുന്നവര് പെട്ടെന്ന് ഒരു ദിവസം ഈ ഉപാസന നിർത്തുകയാണ് എങ്കിൽ നമുക്ക് ദോഷങ്ങൾ ഉണ്ടാകും,
തീർച്ചയായിട്ടും ഉണ്ടാവും. ഉപാസനകൾ പെട്ടെന്ന് നിർത്താൻ പാടില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ, നാരായണ നമശിവായ 2 ദിവസം ചെല്ലും കുഴപ്പമില്ല. മറ്റുള്ള ഉപാസനകൾ എടുക്കുന്നവർ നിർത്തിയാൽ പറ്റിയ പ്രശ്നമാണ്, സൈഡ് എഫക്റ്റ് ഉണ്ടാവും.
പ്രശ്നമാണ്. ഇപ്പൊ നമ്മൾ ഈ വരാഹി ദേവി ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഞാൻ വളരെ ഫെമിലിയർ ആയി കേൾക്കുന്ന ഒരു പേരാണ്.
അതെ.
അങ്ങനെയാണ് ഞാൻ ഈ വരാഹിയെ കുറിച്ച് അറിയുന്നതും.
ആ
വരാഹി ദേവിയെ ഉപാസിക്കുന്നതിന്റെ പ്രത്യേകതകൾ എന്താണ്?
അതായത് സപ്തമാതാക്കളിൽ അഞ്ചാമത്തെയാണ് പഞ്ചമി ദേവി. ആ പഞ്ചമിയാണ് വരാഹി.
അഞ്ചാമത്തെയാണ് വരാഹി ദേവി. നമ്മുടെ ആമയുടെ സപ്തമാതാക്കളുടെ അവിടെ പഞ്ചമി വരാഹി ദേവിയുണ്ട്, കൊടുങ്ങല്ലൂരുണ്ട് വരാഹി ദേവി. അപ്പോൾ ഈ വരാഹി ദേവിയുടെ എന്ന് പറയുമ്പം നമ്മുടെ ലളിതാംബികയുടെ ലെഫ്റ്റനൻറ്റ് കമാൻഡറാണ് വരാഹി ദേവി. ഇപ്പം നമ്മൾ പോയി ശിവക്ഷേത്രത്തിൽ പോയി നന്ദിയോട് പറയില്ലേ എന്ന് പറഞ്ഞ മാതിരി വരാഹി അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കാര്യം നടക്കും.
അതെ,
ക്ഷിപ്രപ്രസാദിയുടെ വരാഹി അമ്മ. നമ്മളെന്തും നല്ലത് കാര്യങ്ങൾ എന്തും നല്ലതേ പറ്റുള്ളൂ, എന്തും ചെയ്യും, സത്യസന്ധമായ എന്ത് കാര്യം ചോദിച്ചാലും വരാഹിയമ്മ നേടിത്തരും. വരാഹിയമ്മയ്ക്ക് ഉപാസനയും മന്ത്രങ്ങളൊക്കെ ഉണ്ട്. വരാഹിയമ്മയുടെ ഉപാസന മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കടുപ്പമുള്ള മന്ത്രങ്ങൾ ജപിച്ചാൽ പ്രശ്നമാവും പിന്നീട്.
പ്രശ്നം. ഓ,
നമുക്കിപ്പോൾ ചെയ്യാവുന്ന കാര്യം, ഇപ്പം നമുക്കൊരു കാര്യസാധ്യം ഉണ്ടെങ്കിൽ അതിന് മാത്രമായിട്ട് ചെല്ലരുത്, കൃത്യമായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇപ്പം ഇത്ര നമ്മളൊരു ഇത്ര ഞാൻ 21 പ്രാവശ്യം ചൊല്ലാം, അല്ലെങ്കിൽ 3 പ്രാവശ്യം ചൊല്ലാം, ഇത്ര നമ്മൾ തീരുമാനിക്കണം. തീരുമാനിച്ചിട്ട് നമ്മളൊരു പഞ്ചമി ദിവസം രാത്രി 8 മണിക്ക് ശേഷം ജപിച്ചാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ വെളുപ്പാൻ കാലത്ത് ഉദയത്തിന് മുമ്പ് ജപിക്കണം. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹിയേ നമ 108 പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കും. 21 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ കാര്യങ്ങൾ നടന്നിരിക്കും. നല്ല കാര്യങ്ങൾ, ഇപ്പോൾ ലോൺ പാസ്സാവാനോ കല്യാണം നടക്കാനോ ജോലി കിട്ടാനോ ഒക്കെ തന്നെ നല്ലതാണ് വരാഹിയമ്മയുടെ പ്രാർത്ഥന.
അതെ,
വരാഹിയമ്മ എന്ന് പറയും, വരാഹിയമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കും, വരാഹിയമ്മ നമ്മൾ നേരിട്ട് ലളിതാംബിക ദേവിയോട് പറയും, അപ്പോൾ കാര്യം നടക്കും. അത് കഴിഞ്ഞ് ലക്ഷ്മി ലളിതാ സഹസ്രനാമം ജപിക്കാം, ഇതൊക്കെ നല്ലതാണ്. വരാഹിയമ്മയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ കടുപ്പമുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചാൽ നമുക്കത് തിരിച്ചടിയാവും. ഇത് സിമ്പിളായ മന്ത്രമാണ് വജ്രകോശം, അതൊക്കെ നല്ലതാണ്.
മനസ്സിലായി.
ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമ, അതൊക്കെ ചൊല്ലാം. അങ്ങനെയുള്ള സിമ്പിളായിട്ട് മന്ത്രങ്ങൾ മാത്രമേ ജപിക്കാവൂ.
ശരി,
ഒരുപാട് കടുപ്പമുള്ള മന്ത്രം ജപിച്ചാൽ ഒരു പ്രാവശ്യം ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ വലിയ പാരഗ്രാഫൊക്കെ ജപിച്ച് നമുക്ക് ജപിക്കാൻ പറ്റി നമുക്ക് പ്രശ്നങ്ങളാവും, ദോഷങ്ങളായിട്ട് വരും.
ദോഷങ്ങളാവാം.
ഇപ്പം ഭഗവത്ഗീത വായിച്ചു, സ്ഥിരമായിട്ട് വായിക്കുന്ന ആളാണ്, ഒരു ദിവസം വായിച്ചും തെറ്റില്ല.
ഇപ്പൊ വായിച്ചു.
ഇപ്പം നാരായണീയം സ്ഥിരമായിട്ട് വായിക്കുന്ന 2 ദിവസം വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ വാരാഹിയമ്മ അതല്ല, നമ്മൾ ഉപാസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉപാസിച്ചുകൊണ്ടേയിരിക്കണം വരാഹിയമ്മ.
ഇപ്പൊ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, മാസത്തില് നമുക്ക് പീരീഡ്സ് വരുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ഉപാസനകൾ സാധിക്കില്ല. അപ്പൊ നമ്മൾ ആരെയാണ് ഉപാസിക്കുക?
അല്ല, അപ്പോൾ നമ്മൾ ആരും ഉപാസിക്കില്ല.
അല്ല, ഏതെങ്കിലും
നാരായണ ജപിക്കാം. ഹൃദുവായ പെണ്ണിനെ മിരപ്പനും താഹനും ആർക്കും നാരായണ ജപിക്കാം. ഓമില്ല, വെറും നാരായണ ജപിക്കാം. പക്ഷേ നമ്മൾ വാരാഹിയമ്മയൊക്കെ പ്രാർത്ഥിക്കണമെങ്കിൽ 7 ദേഹശുദ്ധിയായിട്ട് പാടുള്ളൂ.
പാടുള്ളൂ,
അപ്പോൾ ദോഷമൊന്നുമില്ല, നമ്മൾ ജപിച്ചിട്ടുണ്ടല്ലോ. നാരായണ മന്ത്രം എപ്പോഴും ജപിക്കാം കേട്ടോ. ഹൃദുവായ പെണ്ണിന് വിരപ്പന് ആർക്കും വേണമെങ്കിലും ജപിക്കാം. നാരായണ നാരായണ, ഓമില്ല, വെറുതെ നാരായണ ജപിക്കാം.
ഓം പാടില്ല,
ഓമും ചെല്ലാൻ വേണ്ട, ഓമിനൊക്കെ ശക്തിയുള്ളതല്ലേ.
ശക്തി
നാരായണ നാരായണ നമുക്ക് എപ്പോഴും ജപിക്കാം, അതിനൊന്നും തെറ്റില്ല.
ഇല്ല. നമ്മളിപ്പോ ഈ ഹനുമാൻ സ്വാമിയുടെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ ഹനുമാന്റെ കഴുത്തിൽ നമ്മൾ പേപ്പറിൽ രാമരാമ എന്ന് എഴുതിയ മാലകൾ കാണാൻ സാധിക്കും. എന്തിനാണത്?
അത് വളരെ നല്ലതാട്ടോ. രാമനാമം ജപിക്കുന്നിടത്തും രാമനാമം എഴുതുന്നിടത്തും ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ നമ്മൾക്കൊരു രാമരാമ ഒരു 21 പ്രാവശ്യം എഴുതുമ്പോൾ ദിവസവും നമ്മൾ എഴുതുകയാണെങ്കിൽ നമുക്കൊന്നിരിക്കുന്ന ഈ ശനിയല്ല എന്ത് വന്നാലും നമുക്ക് ഏക്കില്ല. വളരെ നല്ലതാണ്. അതുമാത്രമല്ല രാമരാമ ജപിക്കുക.
രാമനാമം എഴുതിയിട്ട് ശ്രീരാമജയം എന്ന് എഴുതിയിട്ട് ആ പേപ്പർ കട്ട് ചെയ്തിട്ട് മാലയാക്കി ഹനുമാനിട്ടാൽ നല്ലതാണ്. നമ്മളിലേക്കുള്ള ആ പോസിറ്റീവ് എനർജി വരും, വളരെ നല്ലതാണ്. ഞാനൊരു ഹനുമാൻ്റെ ഭക്തിയാണ്. ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ സത്യം വളർത്തി ജയിക്കുള്ളൂ, വിജയിക്കുള്ളൂ. നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാൽ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ആഞ്ജനേയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യത്തിന് ഭഗവാൻ ഒരു മാർഗം കാണിച്ചു തരും.
ശരി.
അതുപോലെ ശക്തിയുള്ള ഭഗവാനാണ്.
പക്ഷേ ഈ ഹനുമാൻ ഭക്തനാകാൻ അല്ലെങ്കിൽ ഭക്തയാകാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാവും. ചെറുപ്പത്തിലായതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി. ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. തെറ്റിന് കൂട്ടു നിൽക്കില്ല, അടി അപ്പോൾ ഉറപ്പാ ഹനുമാൻ. അപ്പം നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമ്മളിപ്പോൾ മറ്റുള്ളവർ ഉപകാരം ചെയ്യരുത്, നല്ല തെറ്റും ചെയ്യണമല്ലോ. ഹനുമാൻ സ്വാമി ഉപാസിച്ചെന്ന് വെച്ചാൽ കുടുംബജീവിതം വേണ്ടാന്നോ സന്യാസി ആവണമെന്നോ ഒന്നുമില്ല.
ഇല്ല.
ഹനുമാൻ്റെ ഫോട്ടോ ധാരാളം വീട്ടിൽ വയ്ക്കണം. പട്ടാഭിഷേകത്തിന് ഫോട്ടോ വെച്ചാൽ മതി.
ഓ.
ഹനുമാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശുദ്ധമുള്ള ആളാണ്, നിത്യബ്രഹ്മചാരിയാണ്. അപ്പം അത് വയ്ക്കില്ല. പക്ഷെ ഹനുമാനെ ഭജിക്കുന്നവർക്ക് ഇങ്ങനെ കുടുംബജീവിതം വേണമെന്നൊന്നുമില്ല. ഞാനൊരു ചെറുപ്പം മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങി, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, അത് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചിട്ട വേണമെന്ന് മാത്രം. ഇപ്പോൾ മത്സ്യമാംസം ഞാൻ ചെറുപ്പത്തെ കഴിക്കാറില്ല, അതായത് എപ്പോഴും കഴിക്കണില്ല. ഇപ്പോൾ അതിനെപ്പറ്റി അറിഞ്ഞുകൂടാ ഇങ്ങനെ. അപ്പം മത്സ്യം അങ്ങനെ ഹനുമാനെ പ്രാർത്ഥിച്ച് കേട്ടിട്ടില്ല. ഇങ്ങനെ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ഹനുമാനെ പ്രാർത്ഥിച്ച് കേട്ടിട്ടില്ല.
ഇന്നിപ്പോ എല്ലാവർക്കും തിരക്കുകളിലാണ്.
ആ
അതുകൊണ്ട് തന്നെ ഇപ്പൊ പണ്ടത്തെ പോലെ ജപിക്കാനോ ഒന്നിനും സമയം കിട്ടാറില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം എന്തായിരിക്കും?
അവരെ ഒരു 2 മിനിറ്റെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കുക. നമശിവായ നാരായണ ജപം. പിന്നെ പാചകം ചെയ്യുമ്പോഴൊക്കെ നാരായണ ജപിച്ചുകൊണ്ട് ചെല്ലാം. ഓം നമോ നാരായണ ജപിച്ചിട്ട് പാചകം ചെയ്യുന്ന ആ ഭക്ഷണത്തിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. നടക്കുമ്പോഴിരിക്കുമ്പോഴൊക്കെ ചൊല്ലാം. നമുക്ക് ഇരുന്ന് ജപിക്കാൻ നേരമില്ലെങ്കിൽ നടക്കും. നമ്മൾ ഇരുന്ന് ധ്യാനത്തിലിരുന്ന് യോഗനിദ്രയിരുന്ന് ചെയ്യാമെന്നും പറയണില്ല. അപ്പം നമ്മൾ നടക്കുമ്പോഴിരിക്കുമ്പോഴൊക്കെ ചൊല്ലാം. ഞാനൊക്കെ ജോലിക്ക് പോയിരുന്നപ്പോൾ ലളിതാ സഹസ്രനാമം ട്രെയിനിലൊക്കെ ഇരുന്ന് വായിച്ചുകൊണ്ടിരുന്നത്. വീട്ടിൽ സമയമില്ല, കുട്ടികളെ നോക്കട്ടെ, പഠിക്കേണ്ടവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ്. രാവിലെ 6:45 രാത്രി 8 മണിക്കാണ് വീട്ടിൽ വരിക. അപ്പം നമ്മൾക്കിത് ജപിക്കുകയും വേണം. അപ്പം എന്ത് ചെയ്യും, ഒരു മനസ്സമാധാനം വേണമെങ്കിൽ അപ്പോൾ ട്രെയിനിലൊക്കെ വെച്ച് വായിക്കാം, അതൊന്നും തെറ്റില്ല. എവിടെ നിന്ന് ജപിച്ചാലും എപ്പോൾ ജപിച്ചാലും കോൺസെൻട്രേഷൻ വേണം. ഇപ്പോൾ നമ്മളെപ്പോഴും ജപിച്ചു എന്നുകൊണ്ട് കാര്യമില്ല. ആ തുടക്കം മുതൽ അവസാനം നമ്മളവിടെ ഉണ്ടാവണം. തുടക്കത്തിൽ നമ്മളുണ്ടാവും, അവസാനം ഉണ്ടാവും. ഇടയ്ക്ക് നമ്മൾ പലയിടത്തും പോകും. ആര്? നമ്മുടെ മനസ്സ് പലയിടത്തും പോകും, അമേരിക്കയിലെത്തും.
മനസ്സിലായി.
പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കോൺസെൻട്രേഷൻ കൂടെ ഇവിടെ നിന്ന് ജപിച്ചാലും അതിന് ബലമുണ്ട്. ഇപ്പം അമ്മ അമൃതാനന്ദമയി പറയുന്നത് എന്താ, നിങ്ങൾ എവിടെ നിന്ന് ജപിച്ചോ ഒരു കുഴപ്പമില്ല, നമുക്ക് ഭക്തിയോടുകൂടി ജപിച്ചാൽ അത് ഫലമുണ്ടെന്നാണ് പറയണത്.
കുഴപ്പമില്ല.